ഇടുക്കി മൂന്നാർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ച് INTUC. തോട്ടം മേഖലയിൽ ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സമരം മുൻ MLA AK മണി ഉദ്ഘാടനം ചെയ്തു.
തോട്ടം മേഖലയിൽ ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിൽ കാലതാമസം നേരിടുകയും അത് തൊഴിലാളി കുടുംബങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് INTUC Munnar മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ വില്ലേജ് ഓഫീസ് ഉപരോധവും മാർച്ചും സംഘടിപ്പിച്ചത്. തോട്ടം മേഖലയിൽ ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം. INTUC മണ്ഡലം പ്രസിഡന്റ് മാർഷ് പീറ്റർ അധ്യക്ഷത വഹിച്ച ഉപരോധ സമരം മുൻ MLA AK മണി ഉദ്ഘാടനം ചെയ്തു.
இந்த போராட்டம் ஜாதி சான்றிதழ் கொடுக்கப்பட வேண்டும் என்பது முக்கியம். அந்த ஜாதி சான்றிதழ் இதுவரைக்கும் இல்லை. 1950ல பிறந்து அதனுடைய சான்றிதழ் வழங்கணும் அல்ல அதனுடைய அத்தாட்சி வேண்டும் என்று சொல்வது இல்லை. நானும் 15 வருஷ காலமாக கேரளத்தில் தேவகுளம் சட்டசபையில அங்கமா இருக்கக்கூடிய காலகட்டத்தில் என்றாவது ஒரு நாள் ஜாதி சர்டிபிகேட் இல்லை, நீங்கள் 50இல் பிறந்ததாக 50இல் இருந்ததாக சான்றிதழை கொண்டு வர வேண்டும் என்று சொல்லி யாருக்காச்சும் ஜாதி சர்டிபிகேட் கொடுக்கப்பட்டிருக்கின்றதா சொல்லுங்க. 1950 நான் எம்எல்ஏ ஆன பிறகு இல்ல. ஏன் இப்ப எதுக்கு குதிக்கிறீங்க? இப்ப நீங்க இங்க இருக்கக்கூடிய தொழிலாளி ஜனங்களை வேறுபடுத்த வேண்டும் என்ற எண்ணத்தோடு கூடிதான் அதை இன்னைக்கு செயல்படுகிறேன் என்று நான் நினைக்கிறேன்.
കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളടക്കം ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിലെ കാലതാമസം പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് സമരത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി 1950-ന് മുൻപ് പൂർവികർ കേരളത്തിൽ ജീവിച്ചിരുന്നു എന്നതിന്റെ രേഖയാണ് ആവശ്യപ്പെടുന്നത്. ഇത്തരം രേഖകൾ ഭൂരിഭാഗം പേരുടെയും കൈവശമില്ല. അതിനാൽ ജാതി സർട്ടിഫിക്കറ്റ് നൽകാനാവില്ലെന്നാണ് അധികൃതരുടെ നിലപാട്. ഇതിൽ മാറ്റം വരുത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. സമരത്തിൽ DCC general secretary G Muniyandi, Munnar block Congress president S Vijayakumar, R Karuppusamy, Nallamuthu, D Kumar, C Nelson തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Idukki.